ഒരു യുദ്ധം വിജയിക്കണമെങ്കിൽ ആയുധ പോരാട്ടങ്ങൾക്കൊപ്പം ശത്രുക്കൾക്കെതിരെ മറ്റു ചില യുദ്ധതന്ത്രങ്ങൾ കൂടി ആവിഷ്കരിക്കേണ്ടതുണ്ട്. യുദ്ധവിജയങ്ങൾക്ക് അത് ഏറെ അനിവാര്യമാണ്. പുരാതന കാലഘട്ടങ്ങളിൽ പോലും ഇത്തരം യുദ്ധതന്ത്രങ്ങൾ നിരവധി കാണാം. അത്തരത്തിൽ പടയാളികൾ എന്ന് പറയാമെങ്കിലും അതോടൊപ്പം ശത്രുസൈന്യത്തിൻ്റെ യുദ്ധനീക്കങ്ങളും യുദ്ധതന്ത്രങ്ങളും ശത്രുരാജ്യത്ത് കടന്നുകയറി മനസ്സിലാക്കി സ്വന്തം സൈന്യമേധാവികൾക്ക് ആ നീക്കങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയും അങ്ങനെ സ്വന്തം സൈന്യത്തെ വിജയവഴികളിലേക്ക് നയിക്കുകയും ചെയ്ത ചാരന്മാർ എന്നോ രഹസ്യവാഹകർ എന്നോ വിശേഷിപ്പിക്കാവുന്ന ഒരു വിഭാഗം പോരാളികൾ. ജപ്പാനിലെ പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ട് കാലഘട്ടത്തിൽ അവിടത്തെ സാമൂഹിക വ്യവസ്ഥിതിയിൽ അടയാളപ്പെട്ടിരുന്ന ആയോധന കലാവിദഗ്ധരും യുദ്ധപടയാളികളുമായിരുന്ന നിഞ്ചകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന യോദ്ധാക്കളെക്കുറിച്ചാണ് ഇന്നത്തെ വർത്തമാനം. അസമത്വങ്ങളും അശാന്തിയും സാമൂഹിക അരക്ഷിതാവസ്ഥകളും ഒക്കെ നിറഞ്ഞു നിന്നിരുന്ന ജപ്പാനിലെ ആ പഴയ കാലഘട്ടം. ജപ്പാൻ ചക്രവർത്തിയുടെ അധികാരങ്ങളാകട്ടെ കൊട്ടാരത്തിനുള്ളിൽ മാത്രം. ചക്രവർത്തിക്ക് വേണ്ടി അന്ന് ഭരിച്ചിരുന്നത് ഷോഗൺ എന്ന പേരിൽ അറിയപ്പെടുന്ന യുദ്ധപ്രഭുക്കളായിരുന്നു. കൂടാതെ സാമൂഹ്യ ശ്രേണിയിൽ ഉയർന്ന നിലയിൽ പ്രവർത്തിച്ച സമുറായി എന്ന യുദ്ധവീരന്മാർ ജപ്പാൻ സമൂഹത്തെ നിയന്ത്രിച്ചിരുന്ന കാലഘട്ടമായിരുന്നു അത്. പക്ഷേ സമുറായികൾ കർഷകരെയും തൊഴിലാളികളെയും നിരന്തരം ദ്രോഹിച്ചിരുന്നു. അശാന്തിക്കും സാമൂഹിക അരക്ഷിതാവസ്ഥയ്ക്കുമൊപ്പം ഇത്തരം ദ്രോഹങ്ങളും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിതം ഏറെ ദുരിതപൂർണമായി മാറി. അടിച്ചമർത്തലുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നുമൊക്കെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഏതു ജനസമൂഹത്തിൻ്റെയും ആവശ്യമായിരുന്നു. ലോകത്തിൽ എവിടെയും ചരിത്രത്തിൽ അത്തരം നിരവധി സംഭവങ്ങൾ നമുക്ക് കാണാം. ഇവിടെയും അതുതന്നെ സംഭവിച്ചു. അങ്ങനെ സാധാരണക്കാരുടെ ഇടയിൽ നിന്നും നിഞ്ചകൾ എന്ന ആയോധന കലാവിദഗ്ധർ ജപ്പാനിൽ ഉദയം ചെയ്തു. ആ കാലഘട്ടത്തിൻ്റെ ആവശ്യകതയായിരുന്നു അതെന്ന് നിസ്സംശയം പറയാം. രഹസ്യമായി പ്രവർത്തിക്കുന്നവർ എന്നതാണ് നിഞ്ചകൾ എന്ന പേരിൻ്റെ അർത്ഥം. ആ പേര് അന്വർത്ഥമാക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു അവരുടെ പ്രവർത്തന രീതികൾ. ഇരു ചെവി അറിയാതെ, ഒരില പോലും അനങ്ങാതെ നിഞ്ചകൾ തിരശീലയ്ക്ക് പിന്നിൽ നിന്ന് പാവങ്ങളെ ചൂഷണം ചെയ്യുന്ന, അവരെ ദ്രോഹിക്കുന്ന നാടുവാഴികൾക്കെതിരെ ഒളിയുദ്ധം തന്നെ നടത്തി. നിരവധി ജനദ്രോഹികളായ നാടുവാഴികളെയും ജന്മിമാരെയും ഒക്കെ കണ്ടെത്തി അവരെ വധിക്കുക തന്നെ ചെയ്തു. നിഞ്ചകളെ ആരും തിരിച്ചറിഞ്ഞില്ല. പകൽ സമയങ്ങളിൽ സാധാരണ കർഷകരായും കൂലിപ്പണിക്കാരായും സാധാരണ മനുഷ്യരെ പോലെ തന്നെ അവർ ജീവിച്ചു. അടിച്ചമർത്തലുകളും ചൂഷണങ്ങളും ഉണ്ടാകുമ്പോൾ അതീവ രഹസ്യമായി എന്നാൽ അതിശക്തമായ പ്രത്യാക്രമണങ്ങൾ അവർ നടത്തി. ഒരു പിഴവും സംഭവിക്കാത്ത ഒളിപ്പോരുകൾ തന്നെ.
അതിനുവേണ്ട ആയുധങ്ങൾ അവർ തന്നെ വികസിപ്പിച്ചെടുത്തു. അവരുടെ രഹസ്യങ്ങൾ ഒരിക്കലും ചോർന്നിരുന്നില്ല. പരസ്പരം ആശയങ്ങൾ കൈമാറുവാൻ പ്രത്യേക ശബ്ദങ്ങളും കോഡുകളും അവർക്കുണ്ടായിരുന്നു. രണ്ടു നൂറ്റാണ്ടോളം അവരുടെ പ്രവർത്തനങ്ങൾ അവർ നിരന്തരം നടത്തി. നേരിൻ്റെ ഭാഗത്തുനിന്ന് അടിച്ചമർത്തിയ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി പോരാട്ടങ്ങൾ അവർ നടത്തി വിജയങ്ങൾ നേടി. അങ്ങനെ ജപ്പാന്റെ സാമൂഹിക ജീവിത മണ്ഡലങ്ങളിൽ നിഞ്ചകൾ അതീവ രഹസ്യമായി നിറഞ്ഞു നിന്നു. അവരെ തകർക്കുകയെന്നത് ഏറെ ബുദ്ധിമുട്ടേറിയ ഒന്നായിരുന്നു. കാരണം അവർ ഒളിപ്പോർ വിദഗ്ധരാണ് എന്നതുതന്നെ. അവരെ എതിരാളികൾ എന്ന് മുദ്രകുത്തുന്നതിന് പകരം അവരെ അംഗീകരിക്കേണ്ട സ്ഥിതി ജപ്പാനിൽ സംജാതമായി. ജാപ്പനീസ് ഗ്രാമങ്ങളായിരുന്ന കോഗയും ഈഗയും നിഞ്ചകളുടെ ശക്തികേന്ദ്രങ്ങളായി തന്നെ മാറി. സെങ്കോക്ക് കാലഘട്ടത്തിൽ നിഞ്ചകൾ യുദ്ധത്തിൽ പങ്കെടുത്തു തുടങ്ങി. ചാരപ്രവർത്തനം, എതിർ സൈനിക വ്യൂഹങ്ങളുടെ അട്ടിമറികൾ, ശത്രുക്കൾ തടവുകാരായി പിടിച്ചെടുത്ത സേനാനായകരെ അതിവിദഗ്ധമായി രക്ഷപ്പെടുത്തുക, ശത്രുനേതാക്കളുടെ വധം തുടങ്ങിയ ഏറെ പ്രാധാന്യവും യുദ്ധവിജയങ്ങൾക്ക് ഉതകുന്ന ഇത്തരം അതിസങ്കീർണമായ ദൗത്യങ്ങൾ നിഞ്ചകൾ ഏറ്റെടുത്തു തുടങ്ങി. ഒരു പിഴവ് പോലും സംഭവിക്കാതെ ഏറ്റെടുത്ത ദൗത്യങ്ങളിലെല്ലാം അവർ വിജയങ്ങൾ നേടി. യുദ്ധങ്ങളുടെ ഗതി തന്നെ നിഞ്ചകൾ നിയന്ത്രിക്കാൻ തുടങ്ങി എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. ജപ്പാനിലെ യുദ്ധവീരന്മാരായ സമുറായികൾക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ പോലും നിഞ്ചകൾ നിഷ്പ്രയാസം ചെയ്ത് അധികാരികളെ അത്ഭുതപ്പെടുത്തി. ആയുധ പോരാട്ടങ്ങൾക്ക് മാത്രമല്ല നിഞ്ചകളുടെ കഴിവുകൾ പ്രകടമാക്കിയിരുന്നത്. ബുദ്ധി കൊണ്ടും യുദ്ധതന്ത്രങ്ങൾ കൊണ്ടും യുദ്ധവിജയങ്ങളിലേക്ക് അവർ സൈന്യത്തെ കൊണ്ടുചെന്നെത്തിച്ചു. അവർ ഒറ്റയ്ക്കായിരുന്നില്ല പ്രവർത്തിച്ചിരുന്നത്, ഒരു കൂട്ടമായി. ചില തന്ത്രങ്ങളും മുന്നേറ്റങ്ങളും ആസൂത്രണം ചെയ്ത് ആ പദ്ധതികൾ വിജയിപ്പിക്കുകയായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഉദാഹരണത്തിന്, ഒരു മതിൽ കടന്നു കയറണമെങ്കിൽ പരസ്പരം ചുമലിൽ ചവിട്ടി, അല്ലെങ്കിൽ ഒരു മനുഷ്യ പ്ലാറ്റ്ഫോം നിമിഷനേരം കൊണ്ട് സൃഷ്ടിച്ചെടുത്ത്, അങ്ങനെയൊക്കെയായിരുന്നു അവരുടെ അത്ഭുത പ്രവർത്തികൾ. പരസ്പരമുള്ള ആശയവിനിമയത്തിന് അവർക്ക് മാത്രം മനസ്സിലാവുന്ന തരത്തിലുള്ള ചില ശബ്ദങ്ങൾ അവർ വികസിപ്പിച്ചെടുത്തു. കോട്ടകളിൽ നുഴഞ്ഞു കയറുവാൻ വേണ്ടിയുള്ള ഉപകരണങ്ങളൊക്കെ അവർക്ക് സ്വന്തമായി ഉണ്ടായിരുന്നു. ശബ്ദമുണ്ടാകാത്ത പാദരക്ഷകൾ, ശത്രുക്കൾ പ്രതീക്ഷിക്കാത്ത നേരത്ത് പോരാടുക, കാവൽ നായ്ക്കൾ കുരയ്ക്കുന്നത് തടയുക, മറ്റാർക്കും അനുകരിക്കാൻ സാധിക്കാത്ത അത്ഭുതകരമായ ഇത്തരം ആസൂത്രിത നീക്കങ്ങൾ അവർ നടത്തി. അതിലേറെ അത്ഭുതം, വെള്ളത്തിനു മീതെ പ്രത്യേകതരം ഷൂസുകൾ ഉപയോഗിച്ച് അവർ അതിവേഗം നടന്നു നീങ്ങുമായിരുന്നു. തടികൾ കൊണ്ട് പ്രത്യേക രീതിയിൽ നിർമ്മിക്കുന്ന ആ ഷൂസിൻ്റെ നിർമ്മാണ രഹസ്യവും നിഞ്ചകൾക്ക് മാത്രം അവകാശപ്പെട്ടത് തന്നെ. നിഞ്ചകളുടെ ഈ അത്ഭുത ചെയ്തികളൊക്കെ രാത്രിയിലായിരുന്നുവല്ലോ. ഒരു മനുഷ്യന് സ്വാഭാവികമായുണ്ടാകുന്ന ചലനങ്ങൾ പോലും നിയന്ത്രിച്ചു നിർത്തുവാൻ അവർക്ക് കഴിവുണ്ടായിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശരീരവും മനസ്സുമൊക്കെ നിയന്ത്രിച്ചു നിർത്തി ഒരു ലക്ഷ്യത്തിലേക്ക് മാത്രം ശ്രദ്ധയൂന്നി വിജയം മാത്രം നേടിയിരുന്ന ആ മനുഷ്യർ എത്ര വലിയവരായിരുന്നു.
ഈ ആധുനിക കാലത്തിൽ പോലും സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതെ മനുഷ്യർ ആത്മസംഘർഷങ്ങളുടെ കുത്തൊഴുക്കിലേക്ക് വീണുപോകുമ്പോൾ നിഞ്ചകളുടെ മനസാന്നിധ്യത്തെ ഏതു വാക്കുകൾ ഉപയോഗിച്ചാണ് അഭിനന്ദിക്കുക? ഇരുളിൻ്റെ മറവിൽ കറുത്ത വസ്ത്രധാരികളായി ശത്രുപാളയത്തിലെത്തുന്ന നിഞ്ചകൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ക്ഷണനേരം കൊണ്ട് ശത്രുവിനെ കൊല്ലുന്നു. രാത്രിയിൽ കൂരിരുളിനെ പോലും തങ്ങൾക്കനുകൂലമാക്കി മാറ്റിയെടുത്ത് ആസൂത്രിത നീക്കങ്ങളിലൂടെ ശത്രുവിനെ കൊന്നുതള്ളി തിരികെ സ്വന്തം പാളയത്തിലെത്തുന്ന നിഞ്ചകൾ. അന്നിത് ഏറെ അത്ഭുതമായിരുന്നു. അത് ചിന്തിക്കുമ്പോൾ ഈ കാലഘട്ടത്തിലും അങ്ങനെ തന്നെ. പകൽ സമയങ്ങളിൽ പുരോഹിതരായും കൃഷിക്കാരായും കച്ചവടക്കാരായുമൊക്കെ വേഷം ധരിച്ച് അവർ പൊതുസമൂഹത്തിൽ ജീവിച്ചു. സൂര്യൻ അസ്തമിച്ചു കഴിയുമ്പോൾ അവർ പോരാളികളായി മാറുന്നു. അത്ഭുതകരമായ രൂപമാറ്റം. ആരും അവരെ തിരിച്ചറിഞ്ഞില്ല. വേണമെങ്കിൽ അവർ അഭിനയശേഷിയുള്ള ഒന്നാം തരം നടന്മാരായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തിയില്ല. തങ്ങളുടെ ദൗത്യവിജയത്തിനായി ആയുധങ്ങളും ഉപകരണങ്ങളും സ്വന്തമായി നിർമ്മിച്ചു ഉപയോഗിച്ചു. ശത്രുക്കളെ കൊല്ലുവാനും സ്വന്തം സേനാംഗങ്ങൾക്ക് മുറിവുകൾ സംഭവിക്കുമ്പോൾ അത് സുഖപ്പെടുത്തുവാനുമുള്ള മരുന്നുകളും അവർ നിർമ്മിക്കുകയും ചെയ്തു. നക്ഷത്രയാകൃതിയിലുള്ള ഒരു ആയുധം ഏറെ പ്രധാനപ്പെട്ടതായിരുന്നു. ശത്രുവിനെ എറിഞ്ഞു വീഴ്ത്തി വകവരുത്തുന്ന ആയുധമായിരുന്നു അത്. ചെറിയ ആയുധമായിരുന്നതുകൊണ്ട് സൂക്ഷിക്കുവാൻ ഏറെ എളുപ്പവുമായിരുന്നു. ശത്രുക്കളുടെ അതേ വസ്ത്രം ധരിച്ച് ആശയക്കുഴപ്പമുണ്ടാക്കുക നിഞ്ചകളുടെ മറ്റൊരു യുദ്ധതന്ത്രമായിരുന്നു. അങ്ങനെ എത്രയെത്ര അത്ഭുത കഥകൾ ജപ്പാന്റെ യുദ്ധചരിത്രങ്ങളിൽ ഒരിക്കലും മായാതെ മായ്ക്കുവാനാവാതെ. നിഞ്ചകൾ തീർക്കുന്ന സൈനിക തന്ത്രങ്ങൾ ശത്രുക്കൾക്ക് മനസ്സിലാക്കുവാനേ കഴിഞ്ഞില്ല. ചോര ചീന്തുന്ന ആയുധങ്ങൾക്കൊപ്പം ഇത്തരം പ്രയോഗങ്ങൾ സൈനിക മുന്നേറ്റങ്ങൾക്ക് കുറച്ചൊന്നുമല്ല പ്രയോജനപ്പെട്ടത്. അന്ന് കേട്ടുകേഴ്വി പോലുമില്ലാത്ത ഈ അത്ഭുതതന്ത്രങ്ങൾ ശത്രുക്കളുടെ ആത്മവീര്യം തകർത്തു. അവർ തീർത്ത യുദ്ധതന്ത്രങ്ങൾ സൈനിക വിജയത്തിൻ്റെ വലിയ വലിയ പാഠങ്ങൾ തന്നെയെന്നതിൽ തർക്കമില്ല. യുദ്ധവിജയങ്ങൾക്ക് നിഞ്ചകൾ തെളിച്ചു തന്ന പാതയിലൂടെ തന്നെ ആധുനിക യുഗത്തിലെ യുദ്ധസൈന്യങ്ങളും സഞ്ചരിക്കുന്നു എന്നു തന്നെ പറയാം. ആയിരത്തി അറുന്നൂറിൽ സാക്കിഗാരയിലെ യുദ്ധത്തിൽ ഇയേയാസു വിജയം നേടി. ഇയേയാസുവിനെ ജപ്പാനിലെ ഏക ഷോഗണായി ഉയർത്തി. ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ ഇയേയാസു ജപ്പാന്റെ ഭരണാധികാരിയായി. ശാന്തിയിലേക്കും സമാധാനത്തിലേക്കും ജപ്പാൻ മെല്ലെ മെല്ലെ പ്രവേശിച്ചു. അങ്ങനെ ജപ്പാനിൽ നിഞ്ചകളുടെ പ്രാധാന്യം കുറഞ്ഞു. സമുറായികളെപ്പോലെ ഭരണത്തിലേക്ക് കടന്നു കയറുവാൻ അവർക്ക് കഴിയാതെ പോയി.
എങ്കിലും ചരിത്രപുസ്തകത്താളുകളിലും വാമൊഴികളിലും നിഞ്ചകൾ വീരപുരുഷന്മാരായി ജീവിക്കുന്നു ഇന്നും എന്നും. ഇങ്ങനെ എത്രയെത്ര അത്ഭുതകഥകൾ നിറഞ്ഞതാണ് ഈ ലോകം. ഇത്തരം യുദ്ധകഥകൾ ചരിത്ര പെട്ടകങ്ങളിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു, അറിയുവാനും ആസ്വദിക്കുവാനും പിന്നെ അത്ഭുതം കൊള്ളുവാനും.